അനുഭവം എഴുതിയത് സുനിത. ആത്മാക്കൾക്ക് ശത്രുത ഉണ്ടാകുമോ എന്നതറിയില്ല, പക്ഷേ എനിക്കുണ്ടായ ഒരു അനുഭവം. വിശ്വാസവും അന്ധവിശ്വാസവും ആധുനിക വൈദ്യശാസ്ത്രവും സമന്വയിപ്പിച്ച് വായിക്കുമ്പോൾ ഇന്നും അത്ഭുതമാണെനിക്ക്. അതിന് ഞാൻ കൊടുത്ത വില ആദ്യമായി ഗർഭം ധരിച്ച 6 മാസത്തിൽ അധികം ചുവന്ന കുഞ്ഞിനെയായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ അമ്മയും അദ്ദേഹവും മാത്രമാണ് ഉണ്ടായിരുന്നത്. കൂടെ അമ്മയുടെ സഹോദരൻ്റെ മക്കളും, 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും. അവരുടെ അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ മരിച്ചതുകൊണ്ട് അമ്മയുടെ കൂടെയാണ് അവർ താമസിച്ചിരുന്നത്. രണ്ടുപേരും കുറച്ച് വർഷങ്ങളുടെ ഇടവേളകളിൽ പെട്ടെന്നെന്തോ അസുഖം വന്ന് മരിച്ചു എന്നത് മാത്രമാണ് എനിക്ക് അറിയാവുന്ന കഥ. ഇതിൽ മൂത്ത പെൺകുട്ടിയെ എൻ്റെ ഭർത്താവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ എല്ലാവർക്കും താല്പര്യമായിരുന്നു. പക്ഷേ ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം മൂലം അദ്ദേഹത്തിന് അത് സമ്മതമായിരുന്നില്ല. അവളുടെ കല്യാണം ഞങ്ങൾ നടത്തിക്കൊടുക്കാം എന്നൊരു ഉറപ്പ് എൻ്റെ ഭർത്താവ് നൽകിയിരുന്നു. എന്നേക്കാൾ ഒരു വയസ്സിന് ഇളയതായിരുന്നു അവൾ. അങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. അവളുടെ കല്യാണം ഉറപ്പിച്ചു അവൾക്കിഷ്ടമുള്ള ഒരു പയ്യനോടൊപ്പം. എൻ്റെ കല്യാണം കഴിഞ്ഞു. ഭർത്താവിൻ്റെ വീട്ടിൽ തിരിച്ചു വന്നതിൻ്റെ പിറ്റേ ദിവസം അടുക്കളയിലാരോ പാചകം ചെയ്യുന്ന സമയം ഞാനവിടെ നോക്കുമ്പോൾ പെട്ടെന്ന് ആരുടെയോ നിഴൽ പോലെ എനിക്കും അമ്മയ്ക്കും തോന്നി. അമ്മയ്ക്ക് അന്നൊന്നും ഈ പ്രേതം പിശാച് എന്നതിൽ ഒരു വിശ്വാസവുമില്ലാത്ത ആളാണ്. തൊട്ടടുത്ത് തന്നെ അമ്മയുടെ തറവാട്, മറ്റൊരു ആങ്ങളയുടെ വീട്, പിന്നെ കസിൻസ് എല്ലാം അടുത്ത് തന്നെയാണ്. അവരിൽ ആരെങ്കിലും ആയിരിക്കും വന്നത് എന്ന് കരുതി. അതിൻ്റെ പിറ്റേ ദിവസം സന്ധ്യ കഴിഞ്ഞ് അമ്മ അടുക്കളയിൽ കയറി കറി ഉണ്ടാക്കാൻ നിന്ന് അന്നും ഞാൻ പതിവ് പോലെ പാചകം പഠിക്കാൻ നോക്കിയിരുന്നു. അരകല്ല് അടുക്കളയോട് ചേർന്ന് പുറത്താണ് വെച്ചിട്ടുള്ളത്. അമ്മ പറഞ്ഞത് കേട്ട് ഉള്ളി ചതയ്ക്കാൻ നിന്ന എൻ്റെ പുറകിൽ ആരോ വന്ന് നിന്നതുപോലെ. ഞാൻ കരുതി അമ്മയാണെന്ന്. പ്രത്യേകിച്ച് പേടിയൊന്നും തോന്നിയില്ല. വീടിനോട് ചേർന്നുള്ള പുറത്തുള്ള ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയ ഞാൻ കണ്ണു തുറക്കുമ്പോൾ ഹോസ്പിറ്റലിലാണ്. എങ്ങനെയാണെന്ന് അറിയില്ല. ബോധമില്ലാതെ അവിടെ കിടന്നുവെന്ന് പിന്നീടറിഞ്ഞു. പനി കൂടി കുറച്ച് ദിവസം അങ്ങനെ കഴിഞ്ഞു. അവിടെ നിന്ന് പുതിയ വിരുന്നിന് നേരെ എൻ്റെ വീട്ടിലേക്ക്. പിന്നീട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായില്ല. തിരിച്ചു വന്നിട്ട് വെള്ളം മാറി കുളിച്ചത് കൊണ്ടൊക്കെ ആകാം എന്ന് കരുതി. അങ്ങനെ ഇരിക്കെ കടിഞ്ഞൂൽ ഗർഭം ധരിച്ചു ഞാൻ. അമ്മയ്ക്കാണെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. പിന്നീട് എന്നെ അനങ്ങാൻ സമ്മതിച്ചില്ല. ഞാൻ ആ സമയം MCom ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് ക്ലാസ്സിൽ പോകും. ക്ഷീണം കാരണം ഇടയ്ക്കിടയ്ക്കാണ് പോകുന്നത്. ഞങ്ങളുടെ കല്യാണശേഷം ആ 3 കുട്ടികളിൽ ഒരാൾ അവരുടെ അമ്മയുടെ വീട്ടിലും പെൺകുട്ടികൾ തറവാട്ട് വീട്ടിലുമാണ് താമസിച്ചിരുന്നത്.
ഞാൻ വീട്ടിലുള്ള സമയം രശ്മിയും മറ്റൊരു അമ്മാവൻ്റെ മകൾ സൂര്യയും എനിക്ക് കൂട്ടുണ്ടാകും. ഏകദേശം ഒരേ പ്രായക്കാരായതുകൊണ്ട് നല്ല ഫ്രണ്ട്സായിരുന്നു അവർ. ഏകദേശം എനിക്ക് 4 മാസമായി. ഒരു ദിവസം ഞങ്ങൾ 3 പേരും ഓരോന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ പതുക്കെ കിടക്കാൻ വേണ്ടി ഞങ്ങളുടെ റൂമിൽ വന്ന് തൊട്ടടുത്ത ഹാളിൽ രശ്മിയും സൂര്യയുമുണ്ട്. ഞാൻ ഉറങ്ങിയില്ല, ചുമ്മാ കണ്ണടച്ച് കിടന്നു. ആ സമയം റൂമിലാരോ കയറിയതുപോലെ എൻ്റെ അരികിൽ ആരോ ഉള്ളതുപോലെ എനിക്ക് തോന്നി. പെട്ടെന്ന് ഞാൻ കണ്ണു തുറന്നു. അപ്പോഴേക്കും എനിക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തൊണ്ടയിൽ എന്തോ സംഭവിച്ചു. എൻ്റെ ശബ്ദം കേട്ട് അവർ രണ്ടുപേരും ഓടി വന്നു. അപ്പോഴേക്കും എനിക്ക് എന്തോ തൊണ്ടയിൽ നിന്ന് വിട്ടതുപോലെ ഒരു ആശ്വാസമുണ്ടായി. അവർ രണ്ടുപേരും പേടിച്ചു. അമ്മയും ഭർത്താവിനെയും ഫോൺ ചെയ്ത് അവർ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഇതറിഞ്ഞ് വീട്ടിൽ വന്നവർ അമ്മയോട് പറഞ്ഞു, മോൾക്ക് ചരടി ജപിച്ച് കെട്ടാൻ. അതിനിടയിൽ ഒരു ദിവസം ഞാനും അമ്മയും ഹസും ചേർന്നിട്ട് അമ്പലത്തിൽ പറയളക്കാൻ ഇടയ്ക്ക് പോയിരുന്നു. അമ്പലത്തിന് നേരെ നിന്ന് ഞാൻ കുഴഞ്ഞു വീണു. പ്രഷർ കുറഞ്ഞതാകുമെന്ന് കരുതി അന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നു. അങ്ങനെ ഞാനും അമ്മയും വീണ്ടും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി. എനിക്ക് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറാൻ സമയം തലചുറ്റലുണ്ടായി. അങ്ങനെ അവിടുത്തെ തിരുമേനി പുറത്തു വന്നിട്ടാണ് ചരടി ജപിച്ച് തന്നത്. കുട്ടിയെ ഒറ്റയ്ക്കാക്കരുത് എന്ന് അമ്മയോടും പറഞ്ഞു. അങ്ങനെ 5 മാസം എത്തി. നാട്ടുനടപ്പനുസരിച്ച് 5-ാം മാസം കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം, പിന്നീട് അമ്പലത്തിൽ പോകരുത് എന്നതാണ്. അതിന് പ്രകാരം അമ്മയുടെ വീട്ടിൽ കുടുംബക്ഷേത്രത്തിൽ പോയി. ഭദ്രകാളിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. ഞാൻ അവിടെ ചെന്ന് ആൽത്തറയിൽ കുഴഞ്ഞിരുന്നു. എല്ലാവരും കൂടി പിടിച്ചാണ് അമ്പലത്തിൽ കയറ്റാൻ നോക്കിയത്. പക്ഷേ ഞാൻ വീടുപോയി. പെട്ടെന്ന് അവിടുത്തെ വെളിച്ചപ്പാട് ഓടി വന്ന് കണ്ണടച്ച് എൻ്റെ കയ്യിൽ പിടിച്ച് കുറേ നേരം ഇരുന്നു. എൻ്റെ അമ്മയോട് ചോദിച്ചു, ദുർമരണം സംഭവിച്ച ഏതെങ്കിലും സ്ത്രീ നിങ്ങളുടെ കുടുംബത്തിലുണ്ടോ എന്ന്, ഈ കുട്ടിയോട് അവർക്കുള്ള വിരോധം എന്താണെന്ന്. ഞങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെ ഒരു സംഭവമില്ല എന്ന് അമ്മ പറഞ്ഞു. എങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ തിരക്കാൻ പറഞ്ഞു. അമ്മ എൻ്റെ ഹസിനെ വിളിച്ചു. അപ്പോഴാണ് അറിയുന്നത് രശ്മിയുടെ അമ്മ തൂങ്ങി മരിച്ചതാണെന്ന്. അമ്മ അത് വെളിച്ചപ്പാടിനോട് പറഞ്ഞു. അദ്ദേഹം പ്രത്യേകം പറഞ്ഞു, ഇത് അവർ ആകില്ല, കാരണം വിഷം കഴിച്ചിട്ട് തൂങ്ങി മരിച്ച ഒരാളാണെന്ന്. ഹസിന് പക്ഷേ അങ്ങനൊരു സംഭവം അറിയത്തില്ല. നന്നായി തിരക്കിയിട്ട് വരൂ, എന്നാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂവെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് രശ്മിയുടെ അമ്മ സത്യത്തിൽ വിഷം കഴിച്ചതിന് ശേഷമാണ് തൂങ്ങി മരിച്ചത് എന്ന്. അത് അറിയാവുന്ന 1-2 പേര് തങ്കാമ്മയും ഹസിൻ്റെ അമ്മ. ഹസിൻ്റെ അമ്മയെ തങ്കാമ്മ എന്നാണ് വിളിച്ചിരുന്നത്. അമ്മയുടെ ഒരു കുഞ്ഞമ്മയ്ക്കും മാത്രമായിരുന്നു. അവർ ആരോടും അത് പറയാതിരുന്നത് അന്ന് എലിവിഷം വാങ്ങി നൽകിയത് കുഞ്ഞമ്മയായിരുന്നു. എലിശല്യം കൂടി എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അന്ന് പോസ്റ്റ്മോർട്ടം കാര്യക്ഷമമായി നടത്തിയില്ല. അതുകൊണ്ട് തന്നെ ഇതാരും അറിഞ്ഞില്ല.
അങ്ങനെ എന്നെ പിന്നീട് ഹസിൻ്റെ വീട്ടിലേക്ക് അയച്ചു. അങ്ങനെ 7 മാസം ആകാറായി. ആ സമയം രശ്മിയുടെ നിശ്ചയം ഒരു സെപ്റ്റംബർ മാസം ഞായറാഴ്ച എൻ്റെ കെട്ടിയോൻ നടത്തുന്നതായതുകൊണ്ടും ഞാൻ ചെന്നിട്ടുള്ള ആദ്യത്തെ കല്യാണമായതുകൊണ്ടും തങ്കാമ്മയ്ക്ക് നിർബന്ധം ഞങ്ങൾ അവിടെ വേണമെന്ന്. എന്തായാലും ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അത് കഴിഞ്ഞ് ഹസിൻ്റെ വീട്ടിലെത്തി. അതായത് ശനിയാഴ്ച വൈകുന്നേരം എത്തി. വീട്ടിലെല്ലാവരുമുണ്ട്. കുറച്ചപ്പുറത്തുള്ള തറവാട്ടിൽ വെച്ചാണ് ചടങ്ങ്. ഹസ്ബൻഡ് അതിൻ്റെ ഓട്ടത്തിലാണ്. സൺഡേ വെളുപ്പിന് 5 മണിക്ക് അതിൻ്റെ കാര്യത്തിൽ ഇറങ്ങി. ഞാൻ വീണ്ടും കിടന്നുറങ്ങി. പെട്ടെന്ന് എൻ്റെ വയറിൽ എന്തോ ശക്തമായി അമർന്നതുപോലെ. അമ്മയും അമ്മായിമ്മയും ചിറ്റമ്മമാരും എല്ലാം അപ്പുറത്തുണ്ട്. അതിലൊരാളുടെ ചെറിയ മോനുണ്ട്. ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. അവനെങ്ങാനും വയറ്റിൽ കയറിയോ എന്ന് പേടിച്ചു. ആരുമില്ല. എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോയി. അപ്പോഴേക്കും ചെറുതായി ബ്ലീഡിങ്. ഞാൻ അവിടെ ഒരു അമ്മായിയോട് പറഞ്ഞു. അവർ പറഞ്ഞു ചിലർക്ക് അങ്ങനെ കാണും, പേടിക്കണ്ട എന്ന്. എനിക്ക് അന്നൊന്നും കാര്യമായി ഇതിനെക്കുറിച്ച് അറിയില്ലല്ലോ. ഞാൻ പോയി അനങ്ങാതെ കിടന്നു. കുറച്ച് സമയം കഴിഞ്ഞ് അമ്മായി വന്നു. കൂടെയിരുന്നു. അവരുടെ പ്രസവത്തിൻ്റെ കാര്യവും മറ്റും പറഞ്ഞ് ധൈര്യം തന്നു. പിന്നെ കുറച്ച് സമയം കുഴപ്പമില്ല. രാവിലെ തങ്കാമ്മ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് തന്നു. കുളിച്ചിട്ട് കഴിക്കാമെന്ന് കരുതി ബാത്റൂമിൽ പോയ ഞാൻ പേടിച്ച് തിരിച്ചു വന്നു. കാരണം ചെറിയ കഷ്ണങ്ങളായി രക്തപിണ്ഡങ്ങൾ വന്നു തുടങ്ങി. എനിക്ക് മിണ്ടാൻ വയ്യാത്ത അവസ്ഥ. എല്ലാവരും ചടങ്ങ് വീട്ടിൽ ഹസ്ബൻഡിനോട് വേഗം വരാൻ പറഞ്ഞു. ഫോൺ ചെയ്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി. വീൽ ചെയറിൽ നിന്ന് സ്ട്രെച്ചറിലേക്ക് എന്നെ മാറ്റുമ്പോൾ എൻ്റെ നെറുകസഹിതം രക്തത്തിൽ കുളിച്ചിരുന്നു. അത്യാവശ്യം നല്ല വേദനയും. പരിശോധിച്ച ഡോക്ടർ അമ്മയോടും ഹസ്ബൻഡിനോടും ദേഷ്യപ്പെടാൻ തുടങ്ങി. എന്നെ ഹസ്ബൻഡ് ഉപദ്രവിച്ചതാണോ എന്നൊക്കെ മാറി മാറി ചോദിക്കാൻ തുടങ്ങി. അവസാനം അവർ പോലീസിനെ അറിയിക്കും എന്ന് പറഞ്ഞു. വയറ് ശക്തമായി എന്തോ കൊണ്ടതുപോലമാണ് ബ്ലീഡിങ് ഉണ്ടായത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് ബോധം പോയി. പിന്നീടാണ് അറിഞ്ഞത് എൻ്റെ വീട്ടിൽ നിന്നും ബന്ധുക്കൾ വന്ന് പറഞ്ഞതിന് ശേഷമാണ് ഡോക്ടർ വിശ്വസിച്ചത്. വേറെ കാരണം എന്തോ ആണെന്ന്. അത് ഇന്നും അറിയില്ല. പക്ഷേ കുഞ്ഞു മരിച്ചു. ഒരു ആൺകുട്ടിയായിരുന്നു. മരിച്ചതുകൊണ്ടും ബ്ലീഡിങ് ഓവറായതുകൊണ്ടും നോർമൽ ഡെലിവറി സാധ്യമല്ലായിരുന്നു. ഈ അനുഭവത്തിന് ശേഷം പോസ്റ്റ്മോർട്ടം നടത്താൻ പിന്നീടാരും നിന്നില്ല. കാരണമെന്തെന്ന് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായതുകൊണ്ടും അടുത്ത പ്രാവശ്യം പീരീഡ് തീയതി തെറ്റിയെന്നറിഞ്ഞ് അന്ന് തന്നെ എന്നെ വീട്ടിലേക്ക് മാറ്റി. പിന്നീട് ഞങ്ങൾ ഇങ്ങോട്ട് പോയത് കുഞ്ഞിന് 3 മാസം കഴിഞ്ഞിട്ടാണ്. ഒരുപക്ഷെ മൺമറഞ്ഞു പോയ ആ അമ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നുവോ തൻ്റെ മകൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടാവണമെന്ന്? ഒരു ജീവൻ്റെ തുടിപ്പ് കൊണ്ട് വീണ്ടും ഒരു പരീക്ഷണം നടത്താൻ ഞങ്ങൾക്ക് ശക്തി ഉണ്ടായിരുന്നില്ല. ഒരാളുടെ അനുഭവം അത് വായിക്കുന്നവർക്ക് മറ്റുള്ളവർക്ക് കഥയോ അനുഭവമോ തർക്കശാസ്ത്രങ്ങളുടെ ചികഞ്ഞു നോട്ടമോ ഉണ്ടാകാം. അത് സ്വാഭാവികം മാത്രം.
അനുഭവം എഴുതിയത് സുനിത. ആത്മാക്കൾക്ക് രൂപമുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ അങ്ങനെയൊന്നുണ്ട് എന്നതാണ് അനുഭവം. തർക്കപ്പറമ്പിലിരിക്കുന്നവർക്ക് ഒരു വിഷയം തന്നെയാണ് ആത്മാക്കളുടെ രൂപം. SLC model പരീക്ഷ നടക്കുന്ന സമയം. 2 ദിവസം കഴിഞ്ഞാൽ എക്സാം തുടങ്ങും. പൊതുവെ പരീക്ഷയ്ക്ക് മുമ്പ് അത്യാവശ്യമെല്ലാം പഠിച്ച് കഴിയാറുണ്ട്. അതിൻ്റെ ഒരു ആത്മവിശ്വാസം കാരണം ഒരു ദിവസം പഠനത്തിന് അവധി കൊടുത്തു. കാരണം അച്ഛൻ നാട്ടിലുണ്ട്. അപ്പോഴെല്ലാം ചെറിയ വഞ്ചിയും കൊണ്ട് കരിമീൻ പിടിക്കാൻ രാത്രിയിൽ പോകുന്ന പതിവുണ്ട്. അന്ന് കറുത്തവാവ് ദിവസം തക്കം എന്ന നാട്ടുഭാഷയിൽ പറയും. അതായത് രാത്രി 11 മണിക്കും ഏകദേശം 1 മണിക്കുമിടയിൽ കരിമീൻ നന്നായി കിട്ടുമെന്ന് പറഞ്ഞ് അച്ഛൻ ഇറങ്ങി. കൂടെ ഞാനും. അന്ന് ആൺകുട്ടികളുടെ സ്വഭാവം കുറച്ചുള്ളതുകൊണ്ട് വഞ്ചി തുഴയാനും അത്യാവശ്യം മീൻ പിടിക്കാനുമെല്ലാം പഠിച്ചിരുന്നു. ഞങ്ങൾ പോകുന്ന വഴിയാണ് അച്ഛൻ്റെ തറവാട്ട് വക സർപ്പക്കാവ്. അവിടെയൊന്ന് തൊഴുത് കൂടെ ഉണ്ടാവണേ എന്ന പതിവ് പ്രാർത്ഥന വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വരെ ഓർക്കാറുണ്ട് അന്നും ഇന്നും. ഒന്ന് രണ്ട് സ്ഥലത്ത് വലയിട്ടു. കാര്യമായി ഒന്നും കിട്ടിയില്ല. അപ്പോഴാണ് കുറച്ച് വടക്കോട്ട് മാറി നോക്കിയാലോ എന്ന് ഞാൻ പറഞ്ഞത്. അച്ഛൻ പറഞ്ഞു, അങ്ങോട്ട് അങ്ങനെ പോയിട്ടില്ല, സാരമില്ല, നമുക്കൊന്ന് മാറ്റിപ്പിടിക്കാമെന്ന് ഞാൻ പറഞ്ഞത് കേട്ട് അച്ഛനും അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാനായിരുന്നു വഞ്ചി തുഴഞ്ഞത്. അച്ഛൻ വടക്കോട്ട് തിരിഞ്ഞ് വല റെഡിയാക്കുന്നു. ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് വഞ്ചി തുഴഞ്ഞു. ഏകദേശം കരയ്ക്ക് അരികിലൂടെയാണ് യാത്ര. ഇടതുവശത്ത് തെങ്ങുമുണ്ട്. പിന്നെ കായലിൻ്റെ അരികിൽ സാധാരണ ഉണ്ടാവാറുള്ള പുല്ല് വളർന്നിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ തെങ്ങിന് താഴെ ആരോ നിൽക്കുന്നു. അത് വടക്കോട്ട് നോക്കി നിൽക്കുന്നത് കണ്ട് മുഖം കാണുന്നില്ല. പക്ഷേ നിഴൽ പോലെ ഒരു പെൺകുട്ടിയാണെന്ന് മനസ്സിലാക്കാം. ആ കാലഘട്ടത്തിൽ ആ പരിസരത്തൊക്കെ ടോയ്ലറ്റ് കായലിനോട് ചേർന്നാണ്. ഞാൻ അച്ഛനോട് പറഞ്ഞു, ആരോ ഒരു ചേച്ചി അവിടെ നിൽക്കുന്നുവെന്ന്. ചിലപ്പോൾ ടോയ്ലറ്റിൽ പോകാൻ കൂട്ടുവന്നതാവുമെന്ന് അച്ഛൻ പറഞ്ഞു. ഞങ്ങൾ വീണ്ടും വടക്കോട്ടേക്ക് പോയി. മീനൊക്കെ പിടിച്ച് ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞു. ഏകദേശം 1 മണിയായിട്ടുണ്ടാവും. തിരിച്ചു വരുമ്പോൾ ഈ പെണ്ണ് തെക്കോട്ട് നോക്കി നിൽക്കുന്നു. ഞാൻ അച്ഛനെ വിളിക്കാൻ വേണ്ടി നോക്കിയിട്ട് മിണ്ടാൻ പറ്റുന്നില്ല. എൻ്റെ സംസാരം കേൾക്കാത്തത് കൊണ്ടാവാം കുനിഞ്ഞിരുന്ന് മീൻ പിടിച്ചുകൊണ്ടിരുന്ന അച്ഛൻ എന്നെ നോക്കി. എനിക്ക് മിണ്ടാൻ വയ്യാതിരിക്കുന്നു. അപ്പോൾ തന്നെ ഞാൻ റെഡിയായി അച്ഛനോട് കാര്യം പറഞ്ഞു. ആ ആൾ അവിടെ തന്നെ ഉണ്ടെന്ന്. അത് കേട്ട് അച്ഛൻ പുറകിലേക്ക് വഞ്ചി തുഴഞ്ഞു. നോക്കുമ്പോൾ അവിടെ ആരെയും കാണാനില്ല. മോൾക്ക് തോന്നിയതാവും എന്ന് പറഞ്ഞു. ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചു. പകൽ നന്നായി കിടന്നുറങ്ങി. എഴുന്നേൽക്കുമ്പോൾ നല്ല പനി. പിറ്റേ ദിവസം പരീക്ഷയാണ്. അടുത്തുള്ള ഹോമിയോ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങി.
ആശ്വാസം കണ്ടു. അങ്ങനെ ആദ്യ മോഡൽ എക്സാം അടിപൊളിയായിട്ട് എഴുതി പേപ്പറൊക്കെ കൊടുത്ത് ഓർമ്മയുണ്ട്. സീറ്റിൽ നിന്ന് എഴുന്നേക്കാൻ ബുദ്ധിമുട്ട്. ടീച്ചർ നോക്കുമ്പോൾ കൈ പൊള്ളുന്ന പനി. വീട്ടിൽ നിന്ന് ആളെ വിളിച്ച് നേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്. അങ്ങനെ മോഡൽ എക്സാം എഴുതി തീർത്തു. പനി വിട്ടു നിൽക്കുന്നു, വേറെ എന്തോ പനിയാണെന്ന് പറഞ്ഞു. അതിൻ്റെ ടെസ്റ്റ് മുറ പോലെ നടക്കുന്നുണ്ട്. അങ്ങനെ അച്ഛൻ്റെ കസിൻ ബ്രദറിൻ്റെ ഭാര്യ ആനന്ദച്ചിറ്റ അമ്മയോട് പറഞ്ഞു, കൊച്ചിന് വല്ല കണ്ണേറും കിട്ടിയതാകും, നമുക്കൊരു ചരടി ജപിച്ച് കെട്ടാമെന്ന് പറഞ്ഞു. മാത്താനമെന്ന ദേവീക്ഷേത്രത്തിലെ വിജയൻ തന്ത്രികളുടെ അടുത്ത് ചെന്നു. അദ്ദേഹം അമ്മയോട് ചോദിച്ചു, മോൾ എന്തെങ്കിലും കണ്ടിരുന്നോ എന്ന്. ഞങ്ങൾ ഈ കാര്യം വീട്ടിൽ പറഞ്ഞിരുന്നില്ല, കാരണം അതൊരു സാധാരണ കാര്യം പോലെ തോന്നിയിട്ടുള്ളൂ. അമ്മ ഇല്ല എന്ന് ഉത്തരം പറഞ്ഞു. പക്ഷെ തൽക്കാലം ചരടി ജപിച്ച് കൊടുത്തു. എന്നിട്ട് മോളോട് ചോദിച്ചിട്ട് അവളെയും കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ചരടൊക്കെ കെട്ടി എന്തോ ഭസ്മം തന്നതൊക്കെ അമ്മ ശരീരം മുഴുവൻ പുരട്ടി നെറ്റിയിലും എന്തോ ശക്തി അതിനുണ്ടായിരുന്നു എന്നതുപോലെ പിറ്റേ ദിവസം രാവിലെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. വൈകുന്നേരം ഞാനും അമ്മയും ചിറ്റയും കൂടി അമ്പലത്തിൽ പോയി. അപ്പോഴേക്കും ഇങ്ങനൊരു സംഭവം ഉണ്ടായത് ഞാൻ പറഞ്ഞിരുന്നു. ഇത് തന്ത്രികളോട് പറഞ്ഞു. അങ്ങനെ അച്ഛനോടും കൊച്ചച്ഛനോടും പോയി അവിടെ പോയി ഒന്ന് തിരക്കിയിട്ട് വരാൻ പറഞ്ഞു. അവർ തിരക്കിയപ്പോൾ അറിഞ്ഞത് അവിടെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് 18 വയസ്സുള്ളൊരു പെൺകുട്ടി മണ്ണെണ്ണ ഒഴിച്ച് മരിച്ചിട്ടുണ്ട്. അതോടെ അവിടുത്തെ വീടെല്ലാം വിറ്റിട്ട് വീട്ടുകാർ എങ്ങോട്ടോ പോയി എന്ന്. ആ തന്ത്രികൾ എന്തോ ഒരു മന്ത്രമടങ്ങിയ തകിട് ഒരു ചെറിയ പഞ്ചലോഹ ഏലത്തിൽ ജപിച്ചു തന്നു. അച്ഛൻ തറവാട്ടിലെ കാവിൽ നല്ലച്ഛനെന്ന സ്വരൂപം കയറി തുള്ളുന്ന ആളായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് മറ്റാപത്തുകൾ വരാതിരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. എൻ്റെ കല്യാണം എന്ന് കഴിയുന്നോ അന്ന് ഈ ഏലസ് ഏതെങ്കിലും ഒഴുക്കുള്ള വെള്ളത്തിൽ കളയണമെന്നും പറഞ്ഞു. ശരിക്കും അതിനൊരു ശക്തി ഉണ്ടായിരുന്നു എന്നത് എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് അറിഞ്ഞു. അത് അവസാനം പറയാം. എല്ലാ വർഷവും 1998 മുതൽ 2003 വരെ ഏതോ ഒരു 10 ദിവസം അത് പൂജിക്കാൻ വെക്കണം. അപ്പോഴേക്കും പകരം ചരട് ജപിച്ചു തരും. ഇനിയാണ് ഈ ഏലസ് വരുത്തി വെച്ച കോമഡി. എൻ്റെ കല്യാണം വളരെ സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലായിരുന്നുകൊണ്ട് ഈ ഏലസിൻ്റെ കഥ എല്ലാവരും മറന്നിരുന്നു. എൻ്റെ വരന് അതിനെക്കുറിച്ച് പിടിപാടൊന്നുമില്ലല്ലോ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ആദ്യരാത്രി ഒന്ന് ശ്വാസം വിടാൻ പോലും സമയം കിട്ടിയില്ല. അത്ര ടെൻഷനായിരുന്നു. പകൽ മുഴുവൻ സാധാരണ കല്യാണത്തേക്കാൾ ടെൻഷൻ. ഞങ്ങൾ പതുക്കെ കിടന്നു. എൻ്റെ കെട്ടിയോൻ കൈയൊന്നെടുത്ത് എൻ്റെ എളിയിൽ വെച്ചു. ഡിം എന്നൊരു ശബ്ദം, നിം എന്നൊരു മറ്റൊരു ശബ്ദവും. പെട്ടെന്ന് എനിക്ക് സംഭവം ക്ലിക്കായി. അയ്യോ എൻ്റെ ഏലസ്, എൻ്റെ പൊന്നു കൂട്ടുകാരെ, അതോടെ എൻ്റെയും കെട്ടിയോൻ്റെയും കാളരാത്രിയായിരുന്നു അന്ന്. ഈ സാധനം എങ്ങോട്ട് പോയി എന്ന് ഒരു പിടിയുമില്ല. ഞങ്ങളുടെ റൂമിൻ്റെ ഡോർ നേരെ ഹാളിലേക്കാണ്. എങ്ങനെ അവിടെ പോയി തപ്പും? ആകെ ടെൻഷൻ. ആരെങ്കിലും അറിഞ്ഞാൽ എൻ്റെ കെട്ടിയോന് നാണക്കേടാവില്ലേ?
ഇന്നത്തെ പോലെ മൊബൈൽ ഫോണിൽ ടോർച്ചില്ല, ഒരു കുഞ്ഞു ലൈറ്റുണ്ട്. എല്ലാവരും ഉറങ്ങുന്നതുവരെ കാത്തിരുന്നു. സമയം 1 മണി. പതുക്കെ ഡോർ തുറന്നു. ഡോറിൻ്റെ കുഞ്ഞു വെട്ടത്തിൽ ഏലസ് തപ്പി നടന്നു. അവസാനം കണ്ടുകിട്ടി, TV സ്റ്റാൻഡിൻ്റെ അടിയിൽ നിന്ന്. പിറ്റേ ദിവസം അമ്മയോട് ഏലസ് അഴിച്ചു വെച്ച കാര്യം പറഞ്ഞ് തടി തപ്പി. പിന്നെ ഇങ്ങനൊരു പ്രശ്നം എനിക്കുണ്ടായിട്ടേയില്ല. അനുഭവം എഴുതിയത് റോഷൻ. പണ്ട് നാം പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ചിലർ മരിക്കേണ്ട സമയമാകുമ്പോൾ മറ്റു ചിലരുടെ ജീവൻ പകരമായി ജീവൻ രക്ഷിക്കുക എന്നൊക്കെ. അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവന് ബൈക്ക് ആക്സിഡൻ്റായി മരണം സുനിശ്ചിതമെന്ന് ഡോക്ടർ എഴുതിയ ടൈമിൽ അവൻ്റെ വല്യമ്മച്ചി മരണത്തിന് കീഴടങ്ങി. അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. എന്തുമാത്രം സത്യം അതിലുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. അവൻ്റെ വല്യമ്മച്ചി മരിക്കുമ്പോഴും അവൻ ആക്സിഡൻ്റായി കിടക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അവൻ എൻ്റെ അമ്മ വീടായ തൃശ്ശൂരുള്ള ചങ്കാണ്. ഒരുപക്ഷെ ഈ സംഭവങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ശരിയാണെന്ന് തോന്നിപ്പോകും. അങ്ങനെയുള്ള അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഞാൻ പറയാൻ വന്ന അനുഭവം ഇതൊന്നുമല്ല. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ കൂടെ നടന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം ഈ ലോകത്തോട് വിട പറഞ്ഞാൽ പിന്നീട് ചില ആപത്ഘട്ടങ്ങളിൽ നമ്മൾ പോലും അറിയാതെ ആ ആത്മാവ് നമ്മളെ രക്ഷപ്പെടുത്താൻ വന്നാൽ, അങ്ങനെയുള്ളൊരു അനുഭവം എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞത് കേട്ടപ്പോൾ വിശ്വസനീയമെന്ന് തോന്നി. അതാണ് എഴുതാമെന്ന് വിചാരിച്ചത്. തൽക്കാലം നമുക്കയാളെ ആൻസി എന്ന് വിളിക്കാം. ആൻസി 5ാം സ്റ്റാൻഡിൽ പഠിക്കുന്ന കാലം മുതൽ ഒരു ചങ്ക് കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവളുടെ പേര് ലീന. കണ്ണൂരിൽ നിന്ന് സ്ഥലം മാറി വന്നതാണ് ലീന. ആൻസിയുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് അവർ വീടോടുകൂടി സ്ഥലം വാങ്ങിച്ചിരിക്കുന്നത്. ആൻസി ആരോടും അധികം സംസാരിക്കാത്ത അന്തർമുഖമുള്ള സ്വഭാവക്കാരിയായിരുന്നു. ലീനയാകട്ടെ ഭയങ്കര അടിച്ചുപൊളിയുള്ള ആളും. ആദ്യമൊക്കെ അവളെ ഒഴിവാക്കാൻ ആൻസി ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ഓരോ ശ്രമത്തിനൊടുവിൽ ലീന അവളോട് കൂടുതൽ അടുത്തു. ഒരു മിഠായി കിട്ടിയാൽ പോലും അതിൻ്റെ പകുതിയുമായി ലീന ഓടുമായിരുന്നു ആൻസിയുടെ വീട്ടിലേക്ക്. ആൻസിയും അങ്ങനെ തന്നെ. അത്രയ്ക്ക് കൂട്ടായിരുന്നു അവർ തമ്മിൽ. ആൻസിയുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ സംഭവിച്ചു. അവളുടെ ആരോടും മിണ്ടാതെയുള്ള ആ സ്വഭാവമൊക്കെ ആകെ മാറി. അതുകൊണ്ട് ആൻസിയുടെ വീട്ടുകാർ വളരെ സന്തോഷത്തിലായിരുന്നു. 10-ൽ ലീനയും ആൻസിയും തമ്മിൽ മത്സരിച്ച് പഠിച്ചു. നല്ല മാർക്ക് വാങ്ങി. +1 ഒരുമിച്ച് ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ ചേർന്നു. നന്നായി പഠിച്ചു. അങ്ങനെ നന്നായി പഠിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പനി പോലെ വന്ന് ലീനയുടെ ജീവൻ മരണം കൊണ്ടുപോയത്. മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വാങ്ങിയ ഗുളികയും കഴിച്ച് എക്സാം ടൈമിൽ ആൻസിയോടൊപ്പം ഉറക്കമളച്ച് പഠിച്ചിരുന്നു ലീന. എന്നാൽ ആ പനി മഞ്ഞപ്പിത്തമായി മാറിയത് അവർ അറിഞ്ഞിരുന്നില്ല. മരണദൂതൻ ആൻസിയെ തനിച്ചാക്കി ലീനയും കൊണ്ട് എങ്ങോട്ടോ പോയി.
ലീനയുടെ പുസ്തകവും ഡയറിയുമെല്ലാം ഇന്നും ആൻസി ഒരു നിധി പോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ലീനയുടെ മരണം ആൻസിയെ ആ പഴയ അഞ്ചാം ക്ലാസ്സുകാരിയാക്കി. ആരോടും മിണ്ടാതെ ഒറ്റയ്ക്കിരിക്കാൻ അവൾ ആഗ്രഹിച്ചു. തൻ്റെ കൂട്ടുകാരിയുടെ ഓർമ്മകളുമായി അവളുടെ ജീവിതം ഇഴഞ്ഞ് നീങ്ങിത്തുടങ്ങി. കാലചക്രം വീണ്ടും മുന്നോട്ട് നീങ്ങി. പഠനമൊക്കെ പൂർത്തിയാക്കി ആൻസി വിവാഹിതയായി. സ്നേഹനിധിയായ തൻ്റെ ഭർത്താവിൻ്റെ കരുതലും സമർപ്പണവും അവൾക്ക് കൂടുതൽ ആശ്വാസം നൽകി. അവൾ തൻ്റെ ഭർത്താവിനോട് തൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ലീനയുടെ ഓർമ്മ ദിവസം കല്ലറയിൽ പോയി തിരികെത്തിച്ച് അവർ രണ്ടുപേരും പ്രാർത്ഥിക്കുമായിരുന്നു. കുറച്ചു കാലം മുന്നോട്ട് പോയി. ആൻസി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. കുഞ്ഞിന് 1.5 വയസ്സ് പ്രായമുള്ള സമയം അന്നാണ് ആ സംഭവം നടക്കുന്നത്. അന്നൊരു അവധി ദിവസമായിരുന്നു. ഉച്ചയൂണിന് ശേഷം കുഞ്ഞിനെ ഭർത്താവിൻ്റെ അമ്മയെ ഏൽപ്പിച്ച് ആൻസിയും ഭർത്താവും ഒന്ന് മയങ്ങാനായി കിടന്നു. ഈ സമയം അമ്മ ഉച്ചയ്ക്ക് കഴിച്ച പാത്രമെല്ലാം കഴുകി വെച്ചതിന് ശേഷം അയൽക്കൂട്ടത്തിലെ പൈസ കൊടുക്കാനായി കുഞ്ഞിനെ അടുക്കളയിൽ നിർത്തി. അടുക്കള വാതിൽ ഹാഫ് ഡോറാണ്. പുറത്തു നിന്നുകൊണ്ട് അകത്തേക്ക് ഏന്തി വലിഞ്ഞു പൂട്ടി. പൈസ കൊടുത്തിട്ട് വരാമെന്ന കണക്കുകൂട്ടലിൽ അമ്മ അയൽപ്പക്കത്തേക്ക് പോയി. വേഗം തിരിച്ചെത്താമെന്ന് കരുതിയാണ് കൊച്ചിനെ എടുക്കാതെ പോയത്. അമ്മ പോയ പുറകെ കുഞ്ഞും അമ്മയുടെ പുറകെ പോകാനായി വാതിൽ സാക്ഷ പിടിച്ചു. പുറത്തുനിന്ന് കൈനീട്ടി ഇട്ടതുകൊണ്ടാവാം സാക്ഷ ശരിക്കും വീണില്ലായിരുന്നു. വാതിൽ തുറന്ന് കുഞ്ഞ് പുറത്തേക്ക് വന്നു. ഇതൊന്നും അറിയാതെ മയക്കത്തിലായിരുന്ന ആൻസിയും ഭർത്താവും കുഞ്ഞ് അമ്മ പോയ വഴിയെ തെറിച്ച് തെറിച്ച് നടന്നുപോയി. കുട്ടനാട്ടിൽ നമ്മൾ കണ്ടിട്ടില്ലല്ലോ വീടിൻ്റെ പരിസരങ്ങളിലായി താറാവിനെ വളർത്താനും മറ്റുമായി ചെറുകുളങ്ങൾ. കുഞ്ഞെങ്ങനെയോ കുളത്തിലേക്ക് നീങ്ങി. ഈ സമയം ഒരു ചെറുമയക്കത്തിലാണ് ആൻസി. പടക്കം പൊട്ടുന്നപോലെ കൈയുടെ മസിലിൽ ഒറ്റയടി കൊണ്ട് ആൻസി ഞെട്ടി ഉണർന്നു. അവൾ നോക്കുമ്പോൾ മുമ്പിൽ ലീന. കിടന്നുറങ്ങുന്നോടി, പോയി കുഞ്ഞിനെ എടുക്കടി, അല്ലെങ്കിൽ കൊച്ചിപ്പോൾ മുങ്ങിച്ചാകും. ആൻസി ഒന്ന് ഞെട്ടി. അവൾ പെട്ടെന്ന് ഭർത്താവിനെ കുലുക്കി വിളിച്ചുണർത്തി. ചേട്ടാ ലീന എന്ന് പറഞ്ഞു. ലീനയോ? നിനക്ക് തോന്നിയതാ? അല്ല, അവൾ വന്നു, നമ്മുടെ കുഞ്ഞിനെന്തോ പറ്റി. അത്രയും പറഞ്ഞ് എന്തോ ആലോചിച്ചവൾ തിടുക്കത്തിൽ പുറത്തേക്ക് ഓടി. ആ സമയം ചേറി താഴ്ന്നുകൊണ്ടിരിക്കുകയായിരുന്നു കുഞ്ഞ്. നോക്കി നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ടവർ രണ്ടുപേരും കുളത്തിലേക്ക് എടുത്തു ചാടി. കുഞ്ഞിനെ ഹോസ്പിറ്റലിലെത്തിച്ചു. കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ട് കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാനായി. കുഞ്ഞിനെയും കൊണ്ട് വണ്ടാനം മെഡിക്കൽ കോളേജിൽ പടിയിറങ്ങുമ്പോൾ അവളുടെ കണ്ണു നിറഞ്ഞു. കാറിൽ കയറാനിറങ്ങുമ്പോൾ അവളുടെ ഭർത്താവ് അവളോട് ചോദിച്ചു, എന്തു പറ്റി നിൻ്റെ കൈക്ക്? അവൾ തൻ്റെ കയ്യിലേക്ക് നോക്കി. നല്ല വെളുത്ത അവളുടെ കൈ അപ്പോൾ അച്ചു പതിച്ചതുപോലെ രക്തനിറത്തിൽ തടിച്ചു പൊങ്ങിയിരുന്നു. 4 വിരലുകൾ. അപ്പോൾ അവളുടെ കാതിൽ മുഴങ്ങി കേൾക്കാമായിരുന്നു ലീനയുടെ ശബ്ദം. കിടന്നുറങ്ങുന്നോടി, പോയി കുഞ്ഞിനെ എടുക്കടി. സൗഹൃദമെന്നത് അങ്ങനെയാണ്. സുഹൃത്തിന് ഒരാപത്തെന്ന് കണ്ടാൽ മരണത്തിൻ്റെ വേലിക്കെട്ടുകൾ പോലും തകർത്തെറിഞ്ഞു വരും നമ്മെ രക്ഷിക്കാൻ. സൗഹൃദം അത് അമൃതാണ്, അമൂല്യം. നമോവാകും.